കുറേ ഉണ്ട് പടത്തിൽ, ഹൺഡ്രഡ് പെർസെൻറ്റ് കുറേ ഉണ്ട്. ആൻഡ് എവറി മൊമെൻറ്റ് ഞാൻ എൻ്റെ ടീമിൻ്റെ അടുത്തും പറയും, ഞാൻ ഇങ്ങനെ കോൺഷ്യസ്ലി ഞാൻ കുറേ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. Because എന്ത് എക്സ്പ്രസ് ചെയ്താലും സാർ സൂപ്പർ സാർ പുള്ളിയെന്ന് പറയാം, സാർ ജസ്റ്റ് ചിരിച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ. So I kept all that to myself and we discussed extensively. ഈ സാറ് ചെയ്തത് നമ്മൾ എഴുതാൻ പറ്റില്ല. ഇത് നമ്മൾ ഡയലോഗായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് സ്ക്രീൻ പ്ലേ ആയിട്ട് നമ്മൾ ഉള്ളിൽ വരുമ്പോൾ ഇങ്ങനെ ചെയ്യും നമ്മൾ പ്ലാൻ, അത് നമുക്ക് ഒരു എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. ഒരു ചെറിയ എക്സാമ്പിൾ, അതായത് ആ, കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും, അത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സപ്പോർട്ടിങ് ആക്ടറായിട്ട് ഞാൻ ചെയ്യുമ്പോൾ കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും ഞാൻ അങ്ങനെ ചെയ്തിരിക്കും. സാർ ചെയ്തത് അത് വേറെ. നിങ്ങൾ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. കണ്ടില്ലേ ആ പോലീസ് അടിയും ആ ലോക്കും അങ്ങനെ ഫോർ വന്നിട്ട് I think Vineeth sir will understand what I'm talking about. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. So I enjoyed every moment. I look forward to the next day shoot. I didn't want to let him go in forty five days actually.
വിനീതേട്ടാ, ഒരാളാണ്.
sir പണ്ട് വിചാരിച്ചു.
അപ്പം ഒരേ.
അത് എത്ര വർഷമായിട്ട് ഞാൻ വന്ന സമയം മുതൽ അനുഭവിക്കുന്നതാണ്. സോ അത് it's A very very ഇത് ഇത്രേ ഉള്ളപ്പോൾ കൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ ഈശോ വന്നിട്ടില്ല. അത് അതായത് മെസ്മറൈസ്ഡ് ആയിട്ട് ഓരോ പ്രാവശ്യം അത് ന- ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂ- കൂടെയുള്ള എല്ലാ ആക്ടേഴ്സും ഇത് തന്നെയാണ് ഷെയർ ചെയ്യുക. ഈ പടത്തിലും അതേപോലെ. ഇപ്പം ഞാൻ ബാവൂട്ടി ചെയ്യുമ്പോഴും ആ, മമ്മൂക്കയുടെ ഒരു പ്രിപ്പറേഷൻ, അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്നത്, അതിനങ്ങനെ ഒരു, this is my humble observation, as an actor just വളരെ നാച്ചുറലായിട്ട് അദ്ദേഹം അത് ഏഹ്, കൊണ്ടുവരുന്നു ആ പെർഫോമൻസിൽ. അത് ഈ പടത്തിലും ഏഹ്, എനിക്ക് ഇൻറ്റൻസായ രണ്ട് മൂന്ന് സീക്വൻസസ് ഉണ്ട്. അത് വളരെ എൻജോയ് ചെയ്തിട്ട് ഞാൻ മോർ ദെൻ ആ scene I was enjoying Mammookka's performance and learning from that. Like how Gautham sir said, those inter- ആ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ, you know the sparks of brilliance that all actors should observe. അത് ഈ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഡയലോഗ് റെൻഡിഷൻ ആയാലും അതിലെ ബോഡി ലാംഗ്വേജ് ആയാലും ആ ക്യാരക്ടർ അത്, and when in the whole when you see that film, that is when you just ആ ക്യാരക്ടർ ഡൊമിനിക്കിന്റെ കൂടെ you just travel with all these different characters. That is the power of Mammookka. So അത് അത് ഒരു ഭാഗ്യമാണത് ആക്ച്വലി. നമ്മളിപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ കഴിയുക, അദ്ദേഹത്തിനെ ഒബ്സർവ് ചെയ്യുക. So definitely thanks to Almighty, അങ്ങനെ ഒരു ബ്ലെസ്സിങ്.
മീൻസ് ഇപ്പൊ ഒരു പൊങ്ങച്ചക്കാരന്റെ ശരീരഭാഷ mammookka ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒരു കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടി പ- ആ ഒരു ആ ഒരു ബോഡി ലാംഗ്വേജ് കൊണ്ട് നടക്കുന്ന ഡൊമിനിക്കായിട്ട് ക്യാരക്ടറായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നത് ഒബ്സർവ് ചെയ്യുന്നത് എത്രമാത്രം ഫണ്ണായിരുന്നു?
തള്ളുവാനാണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല ആക്ച്വലി. എനിക്ക് ഭയങ്കര ലവബിൾ ആയിട്ടാണ് തോന്നിയത്. Because അത് ആ ഇന്നസെൻസ് ആണ് ആ ക്യാരക്ടറിന്റെ ഒരു ബ്യൂട്ടി. അദ്ദേഹം ഗോകുലുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ആയാലും മിസ്സസ് മാധുരി വിജി മാം ചെയ്ത characters, that simplicity of that character, that is what attracts you. And I don't think it was Pongacham actually, because he's very honest. And ആ ഓണസ്റ്റിയാണ് ആ ഒരു ഒരു അഡോറബിൾ ആയിട്ട് റേഡിയേറ്റ് ചെയ്യുന്നതാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായത്.
ഗൗതം സർ പണ്ട്.